ഇയാളാള് കൊള്ളാലോ. ഉം. ആ, പെട്ടി എങ്കി പെട്ടി. ഇനി ഇത് വച്ചൊരു കളി കളിക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ഛൻ ഏതിടവകയിലെയാ?
ഞാൻ ഫാദർ Thomas കൂട്ടത്തിൽ ചവിട്ടി കൂട്ടത്തിൽ ചവിട്ടി മൂലമറ്റത്താ, അതായത് തൊടുപുഴ കഴിഞ്ഞ്. ഈ കുട്ടികളുമായി എങ്ങോട്ട് പോകുന്നു?
ഞങ്ങള് വേളാങ്കണ്ണി വരെ പോവാ. ലക്ഷറി ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ എത്തും.
ഈ അൽഫോൺസാമ്മ പോയോ സിസ്റ്റർ?
ഇല്ല, സിസ്റ്ററിന് നല്ല സുഖമില്ല, മഠത്തിലുണ്ട്. സിസ്റ്ററിനെ അറിയൂ?
ഞാൻ അൽഫോൺസാമ്മ ബസ് പോയെന്നാ ചോദിച്ചത്.
എന്റെ പെട്ടി കാണുന്നില്ല. ഈശോയെ, ഇതെവിടെ പോയി? ആ, അതാണ്ടൊരു പെട്ടി.
അത് ഈ ഇടയന്റെ പെട്ടിയാണ്.
என்ன சிஸ்டர் ப்ராப்ளம்ங்க?
ഈ കുട്ടിയുടെ ബാഗ് ആരാണ്ട് മോഷ്ടിച്ചു.
அப்படியா? நான் இங்க இருக்கும்போது அந்த மாதிரி ஒரு திருடன் யார்?
ഞാനും കണ്ടതാണ് സാർ. ഞാൻ ഈ സിസ്റ്ററോട് സംസാരിച്ച് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ഏതോ ബറാബാസ് ആ പെട്ടി കൈക്കലാക്കി.
சார், அந்த பச்சை பெட்டி பொக்கி பாருங்க, அப்ப விஷயம் தெரியும். சார், அந்த பெட்டி இந்த பெட்டிக்குள்ள இருக்கு.
என்னது என்னது?
இந்த ட்ரிக்கு பாருங்க சார்.
മാതാവേ, എന്നാ അതിശയമാ. നീ ഉണ്ടോ?